Hello, welcome back to our next video. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത് ഒരു skincare റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആയിട്ടാണ് കേട്ടോ. അതിന് മുന്നേ ഇപ്പോൾ ക്രിസ്മസ് സീസണൊക്കെ ആയിട്ടുണ്ടല്ലേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വീട്ടിൽ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ വീട്ടിൽ ക്രിസ്മസിൻ്റെ ചെറിയ ചെറിയ ഒരുക്കങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർ ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ട്രീകളുടെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് സൺഡേ ആണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിള്ളേർക്കുള്ള കാരണം അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. പിന്നെ തന്നെ ഇടണം എന്ന് പറഞ്ഞിട്ട് ട്രീയുടെ ഡെക്കറേഷൻസും കാര്യങ്ങളും ഇന്ന് ചെയ്യുന്നുണ്ട്. ക്രിബ് ഇന്ന് വെക്കുന്നില്ല കേട്ടോ. ക്രിബ് ഞാൻ വിചാരിച്ചു എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് സെലിബ്രേഷൻ കഴിഞ്ഞ് വരുന്ന ദിവസം ഉണ്ടല്ലോ അന്ന് വെക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ക്രിബ് വെച്ചിട്ടില്ല, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ടോപ്പിക്കിലോട്ട് കടക്കാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ ചുളിവുകളുണ്ട്, അതുപോലെ തന്നെ കയ്യിലൊക്കെ ഉണ്ടാകുന്ന ചുളിവുകൾ, കാലില്. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇങ്ങനെ കയ്യിലും കാലിലൊക്കെ നമ്മളെ ഫേസിനെക്കാട്ടും ഏജ് തോന്നുന്ന രീതിയിൽ എൻ്റെ കയ്യിലും ഇപ്പൊ അങ്ങനെ ഇല്ല കേട്ടോ. ഞാൻ ഒരുപാട് ഇങ്ങനെ എന്താ പറയുക, നമ്മൾ ഈ യൂട്യൂബിന്റെ ഇതിലോട്ട് വന്നതിന് ശേഷം ഒരുപാട് കെയർ കൊടുത്തിട്ടും ഒക്കെ ഇപ്പൊ മാറ്റിയെടുത്ത് വന്നിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അങ്ങനെ വലിയ കാര്യമുള്ള ചുളിവുകളോ ഒന്നും കാണാനില്ല കാലിലായാലും. അപ്പൊ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ഒരുപാട് പേരുടെ പ്രശ്നമാണല്ലേ, നമ്മുടെ ഫേസിൽ ഫേസിനെക്കാട്ടും അധികമായിട്ട് കയ്യിലും കാലിലും ഇങ്ങനെ കൂടുതൽ ഇപ്പൊ നമുക്കൊരു ഇരുപത്തഞ്ച് മുപ്പത് ഏജ് ആയിട്ടുണ്ടെങ്കിൽ ഒരു അമ്പത് നാൽപ്പത്തഞ്ച് വയസ്സിന്റെ ഒരു ചുളിവുകളും പ്രായമായ പോലെയുള്ള ഒരു ഫീലിങ്സ് ഒക്കെ കയ്യിലും കാലിലൊക്കെ വരുന്നത് സ്വാഭാവികമാണല്ലേ. സ്വാഭാവികം എന്ന് പറയുന്നില്ല, ഒരുവിധം ആളുകൾക്ക് ഉണ്ട് അങ്ങനെ ഒരു പ്രശ്നം. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ നാണക്കേടാണ് കയ്യും കാലൊക്കെ പുറത്ത് കാണിക്കാൻ. ഇതേപോലൊരു അവസ്ഥയിൽ കൂടെ ഞാനും കടന്നു പോയിട്ടുണ്ട് കേട്ടോ. എങ്ങനെ വെച്ചാൽ എനിക്കും ഫേസിനെക്കാട്ടും കൂടുതൽ ചുളിവുകൾ, ഒരുപാട് ചുളിവുകളല്ല എന്നാലും അത്യാവശ്യം കൈയും കാലൊക്കെ എന്താ പറയുക ഇച്ചിരി പ്രായമായ പോലെ ഉണ്ടാവുന്ന ചുളിവുകളൊക്കെ എനിക്കുണ്ടായിരുന്നു. ഞാൻ ഒരുവിധം ഇപ്പൊ ഈ യൂട്യൂബിന്റെ ഈ ഒരു ഇൻഡസ്ട്രി ഇൻഡസ്ട്രിയിലോട്ട് വന്നേ പിന്നെ കുറച്ചും കൂടി കെയറിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തതിന്റെ കൊടുത്തിട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് മുന്നത്തെ അത്ര മുന്നത്തെ ഇപ്പോഴത്തെ അത്ര അറിവ് മുന്നില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഗൂഗിളും യൂട്യൂബൊക്കെ വന്നതിന് ശേഷം ഒരുപാട് കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് മാറ്റം വരുത്തിയിട്ടൊക്കെ ഞാൻ മാറ്റം വരുത്തിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ സ്കിന്നിലായാലും എൻ്റെ കയ്യിലും കാലിലൊക്കെ ആയാലും. സ്കിന്നിലേക്കാട്ടും ഉപരി കയ്യിലും കാലിലും കൂടുതൽ ചുളിവുകൾ, ഏജിങ് സൈൻസ്, അതുപോലെ തന്നെ ഡൾനെസ്, ഒരു ഫേസിൻ്റെ കളർ കയ്യിലും കാലിലും ഇല്ലാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെ tan അടിച്ചിട്ടുള്ളൊരു അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയാണ് എൻ്റെ സ്കിന്നിൽ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ട് വീട്ടിൽ തന്നെ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്തിട്ട് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് എങ്ങനെയാണ് മാറ്റിയെടുത്തതെന്നാണ് പറയുന്നത്. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ വലിയ കാര്യമായിട്ടുള്ള ചുളിവുകളൊന്നും ഇല്ല, കയ്യിലും കാലിലൊക്കെ ഇച്ചിരി ഹെൽത്തിയൊക്കെ ആയ പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചെയ്ത കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ വെള്ളം ധാരാളം കുടിക്കുക. വെള്ളത്തിൻ്റെ അളവ് ഒരു പരിധി വരെ നമുക്ക് മാക്സിമം നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുക. ഒരു മൂന്ന് ലിറ്റർ വെള്ളം, ഒരു പന്ത്രണ്ട് ഗ്ലാസ് വെള്ളമാണ് മിനിമം നമ്മൾ കുടിച്ചിരിക്കേണ്ടത്. അപ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിലായാലും നല്ലൊരു ഗ്ലോ വരും. കയ്യിലായാലും കാലിലായാലും ആവശ്യത്തിന് നമുക്ക് ശരീരത്തിന് വെള്ളം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഡ്രൈ ആവും. ഇപ്പോൾ ഒരു മണ്ണിൽ വെള്ളം വരുന്ന സ്ഥലം വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മോയ്സ്ചറും വെള്ളമില്ലാണ്ട് വേനൽക്കാലത്ത് ആ പറ്റി വരണ്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ട് വീണ്ടും നിൽക്കില്ലേ, അതുപോലെ തന്നെയാണ് നമ്മുടെ സ്കിൻ. നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള വെള്ളം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സ്കിന്ന് ഡാമേജ് ആവും. അപ്പോൾ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. കുപ്പിയിൽ അങ്ങോട്ട് രാവിലെ എണീക്കുമ്പോൾ മൂന്ന് ലിറ്ററിന്റെ ഒരു ബോട്ടിൽ അല്ലെങ്കിൽ ഒന്ന് ഒരു ലിറ്ററിന്റെ ബോട്ടിൽ അങ്ങനെ മൂന്നെണ്ണൊക്കെ ആയിട്ട് നിറച്ച് വെച്ചിട്ട് കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ദിവസം ഫിനിഷ് ചെയ്യാനായിട്ട് തോന്നും. ഏഹ് അങ്ങനെ വരുമ്പോൾ സ്കിന്നിൽ നല്ല മാറ്റം വരും. നിങ്ങളതിനൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം മാത്രം ഒന്ന് കുടിച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു ദിവസം ഒരു മൂന്ന് ലിറ്റർ വെള്ളം അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെയാണ് വെള്ളത്തിന്റെ കണ്ടന്റ് കൂടിയപ്പോഴാണ് എന്റെ സ്കിന്നിലായാലും അതുപോലെ തന്നെ ഹെയറിലായാലും നല്ല മാറ്റം വന്നു തുടങ്ങിയത് കേട്ടോ. പിന്നെ രണ്ടാമതായിട്ട് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ഫുഡിൽ കൂടുതൽ ഫ്രൂട്ട്സ്, അതുപോലെ നട്ട്സോ ഡ്രൈ ഫ്രൂട്ട്സോ എന്തെങ്കിലും വെജിറ്റബിൾസോ ഒക്കെ ആഡ് ചെയ്യാം. പണ്ടെന്ന് പറയുന്നത് നട്ട്സ് ഫ്രൂട്ട്സ് സാധനങ്ങളൊന്നും ദേഷ്യമായിരുന്നു കേട്ടോ. ഇപ്പം അതൊക്കെ എടുക്കുന്നുണ്ട്. മുട്ട, പാല്, ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുമ്പോൾ നമുക്ക് സ്കിന്നിൽ ഏജിങ് സൈൻസ് ഒക്കെ കുറഞ്ഞ് ഹെൽത്തി ആയിട്ടുള്ള നല്ല ചുളിവുകളൊക്കെ ഒന്ന് മാഞ്ഞിട്ടുള്ള ഒരു സ്കിന്നായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്കിന്ന് മാറും കേട്ടോ. അത് വെജിറ്റബിൾസ് ഫ്രൂട്ട്സും സ്കിൻ നമ്മുടെ ഫുഡിൽ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ വരുന്ന മാറ്റമാണ്. അതിൽ എനിക്ക് ശരിക്കും അനുഭവമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ശ്രദ്ധിക്കാൻ പറയുന്നത്. വെള്ളവും ഫുഡും കൂടെ ഒന്ന് ബാലൻസ് ചെയ്ത് വെക്കുക കേട്ടോ എപ്പോഴും. പിന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ് പാക്കുകൾ. ഞാൻ പാക്കുകൾ അതുപോലെ തന്നെ skincare ഒക്കെ നന്നായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. സ്കിന്നിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഫേസിൽ അറിയാലോ, സൺസ്ക്രീൻ നിർബന്ധമായിട്ട് യൂസ് ചെയ്യണം. സൺസ്ക്രീൻ രണ്ട് തവണ ഡെയിലി യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് സ്കിന്നിൽ ഇത്തിരി വൈറ്റനിങ് പോലെ, വൈറ്റനിങ് എന്ന് വെച്ചാൽ നമ്മൾ tan അടിക്കുമ്പോൾ നമ്മൾ ഡള്ളാവും. അപ്പോൾ ഇത് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്ന വഴി ആ ഡൾനെസ് അങ്ങോട്ട് മാറിയിട്ട് സ്കിന്നൊന്ന് ബ്രൈറ്റ് ആയ പോലെ, ഒന്ന് രണ്ട് ഷെയ്ഡ് ബ്രൈറ്റ് ആയതുപോലെ. അതുപോലെ തന്നെ കയ്യിലായാലും കാലയിലായാലും നൈറ്റ് skincare ഇമ്പോർട്ടൻ്റ് ആണ്. നൈറ്റ് skincare എടുക്കുന്നത് വഴി ഇപ്പോൾ കാലൊക്കെ ഡ്രൈ ആണ്, ഇങ്ങനെ കാലിലൊക്കെ ഇങ്ങനെ വരകളൊക്കെ വീണ് കയ്യിലൊക്കെ വീണിട്ട് പ്രായമായ പോലെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രി കിടക്കുന്നതിന് ബെഡ് ടൈമിൽ കിടക്കയിൽ ഞാൻ ചെയ്യുന്നതാണ്, ബെഡിൽ കയറിയതിന് ശേഷം കാലിലും കയ്യിലും കുറച്ച് ലോഷൻ, ബോഡി ലോഷൻ ഏതെങ്കിലും നിങ്ങൾക്ക് പറ്റണത് ലോഷൻ അപ്ലൈ ചെയ്യാം. ഇനിയിപ്പോൾ ബോഡി ലോഷന് പകരമായിട്ട് നമുക്ക് ഗ്ലിസറിൻ പ്ലസ് റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്യാം. ഗ്ലിസറിൻ ബെസ്റ്റാണ് കേട്ടോ. അതിട്ടിട്ട് ഒരു സോക്സും കൂടെ ഇട്ട് കിടക്കുകയാണെങ്കിൽ കാല് രാവിലെ എണീക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള കാല്. ഒരു വട്ടം ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. രാവിലെ എണീക്കുമ്പോൾ നല്ല റിസൾട്ടാണ്. ഫസ്റ്റ് ടൈമൊക്കെ സോക്സ് ഒക്കെ ഇടുമ്പോൾ ഇച്ചിരി ഇറിറ്റേഷൻ തോന്നി എനിക്കുണ്ടായിരുന്നു. ആകെ കൂടി ചൂട്, ആകെ കൂടി അസ്വസ്ഥതയൊക്കെയായിരുന്നു. ഞാൻ ഒന്ന് രണ്ട് വട്ടം ഊരി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ നല്ലതാണ്. നിങ്ങളൊന്ന് ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. കാലിൽ നല്ല ചുളിവുകളുണ്ട്, ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ബോഡി ലോഷനോ അല്ലാന്നുണ്ടെങ്കിൽ ഗ്ലിസറിൻ പ്ലസ് റോസ് വാട്ടർ അല്ലാന്നുണ്ടെങ്കിൽ വാസ്ലിൻ നല്ലതാണ് കേട്ടോ. ജസ്റ്റ് ട്രൈ ചെയ്യാം. പിന്നീട് നമുക്ക് പാക്കുകൾ അപ്ലൈ ചെയ്യാൻ പറ്റും. പാക്കുകൾ നമുക്ക് കുളിക്കുന്നതിനും ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മുന്നേ നമ്മൾ സ്കിന്നിലായാലും കയ്യിലും കാലിലൊക്കെ ആയാലും പാക്കുകൾ അപ്ലൈ ചെയ്യുന്നത് നമുക്ക് ചുളിവുകൾ കുറയ്ക്കുന്നതിനും tan റിമൂവ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഏജിങ് സൈൻസ് കുറയ്ക്കുന്നതിനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് ഫേസ് പാക്കുകൾ അതുപോലെ പ്ലസ് ഒരു നൈറ്റ് ക്രീമും കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളതും ഗൂഗിളിലൊക്കെ നോക്കി റിസർച്ച് ചെയ്തിട്ടുള്ളതായിട്ട് ഞാൻ ഇങ്ങനെ എഴുതി തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഫേസ് പാക്ക് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളത് ഞാൻ പറയാം. കൂടാതെ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് അതുപോലെ ഗൂഗിളിലൊക്കെ നോക്കിയിട്ട് നമ്മുടെ ഹെൽത്തിനും ചുളിവുകളൊക്കെ കുറയ്ക്കാൻ നമ്മുടെ സ്കിന്നിൻ്റെ തൊട്ടടിയിലുള്ള മിലാനിൻ കണ്ടന്റ് അതൊക്കെ നന്നായിട്ട് ശരിയാക്കി കറക്റ്റ് ചുളിവുകളൊക്കെ മാറി സ്കിൻ നന്നായിട്ട് ടെക്സ്ചറൊക്കെ നന്നാക്കി വെക്കുന്ന പാക്കുകളൊക്കെ നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വരും വീഡിയോസിൽ നമുക്കത് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു അഞ്ച് പാക്കുകളും പ്ലസ് ഒരു നൈറ്റ് ക്രീമും കൂടെ പറഞ്ഞു തരാം. ഫസ്റ്റത്തെ പാക്ക് എന്ന് പറയുന്നത് നമ്മുടെ ആൽമണ്ട് പൗഡർ. ബദാം നമ്മൾ വാങ്ങിയിട്ട് പൊടിച്ച് വെക്കുക. ബദാം പൊടിക്കുമ്പോൾ ഒരു പ്രത്യേകിച്ച് ഒരു കാര്യം, നിങ്ങൾക്ക് നല്ല ഫൈൻ പൗഡർ ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ പേഴ്സണലി ചെയ്യുന്ന ഒരു കാര്യം പറഞ്ഞുതരാം. നോർമലി വാങ്ങി കഴുകി ഉണക്കി പൊടിക്കുന്നതിനെക്കാട്ടും നല്ലത് എങ്ങനെയാ വെച്ചാൽ എത്ര പൊടിച്ചാലും അത് ശരിക്കും അത് നമ്മൾ പൊടിഞ്ഞ് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി ഇപ്പോൾ ഒരു പിടിയാണെങ്കിൽ ആ ഒരു പിടി എടുത്തിട്ട് നന്നായിട്ട് കഴുകുക. കഴുകി കഴിഞ്ഞിട്ട് അതൊരു വാൽപാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് തിളപ്പിച്ച് ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം അത് ഒന്ന് ആറാൻ വെക്കുക. അപ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ സ്കിന്ന് പെട്ടെന്ന് പെട്ടെന്ന് നമ്മളിങ്ങനെ ഞെക്കുമ്പം മുന്തിരിയുടെ തൊലി പോണ പോലെ പെട്ടെന്ന് സ്കിന്ന് പീൽ ചെയ്തെടുക്കാൻ പറ്റും. അതിന് ശേഷം ആ വൈറ്റ് പോർഷൻ മാത്രം ഒരു രണ്ട് ദിവസം വെയിലത്ത് വെച്ചാൽ മതി. നല്ല വെയിലുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങനെ ഉണങ്ങി കിട്ടേ. എന്നിട്ടൊന്ന് പൊടിച്ചിട്ട് ഫൈൻ അപ്പം നല്ല നമ്മൾ പൗഡർ ഉണ്ടല്ലോ മുഖത്തിടുന്ന പൗഡർ, അതുപോലെ വൈറ്റ് പൗഡർ ആയിട്ട് കിട്ടും. അത് നമുക്ക് പാക്കാക്കി ഇടുമ്പോൾ കറക്റ്റ് നല്ല ഫേസ് പാക്ക് മുൾട്ടാനി മിട്ടിയുടെ പൗഡറൊക്കെ പോലെ നല്ല നൈസായിട്ട് കിട്ടും. ഞാനൊരു ദിവസം ഇത് ആൽമണ്ട് പൗഡർ ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ അതെങ്ങനെ കീപ്പ് ചെയ്യണം കേടാവാണ്ടിരിക്കാനൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല ആൽമണ്ടിന്റെ പൗഡർ കിട്ടേ. ആ പൗഡറിലോട്ട് നമുക്ക് ഒരു ഒന്നര ടീസ്പൂൺ ബദാം പൊടിച്ചതിലോട്ട് ഒരു ടീസ്പൂൺ ഗോതമ്പിന്റെ പൊടിയും അതുപോലെ തന്നെ മിക്സ് ചെയ്യാൻ പാകത്തിന് ഒരു ഇത്തിരി തിക്നെസ്സിൽ കൂടി വേണം എടുക്കാൻ കേട്ടോ. വല്ലാണ്ട് ലൂസി കൺസിസ്റ്റൻസിയിൽ ഈ പാക്ക് എടുക്കരുത്. ഹണി ആഡ് ചെയ്യുക, ഹണിയാണ് ഇതിലോട്ട് ആവശ്യം. ഇത് ഈ പാക്ക് നമുക്ക് ഫേസിലും കയ്യിലും കാലിലും ഒരേപോലെ അപ്ലൈ ചെയ്യാം. ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് മാക്സിമം വെച്ചാൽ മതി. അതിനുശേഷം വാഷ് ഔട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ കുളിക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് ചെയ്യാം കേട്ടോ. അടുത്ത പാക്ക് എന്ന് പറയുന്നത് നമ്മുടെ സാൻഡൽവുഡ് പൗഡർ ആണ്. നോർമലി നമുക്ക് ഈ വരുന്ന ഈ എന്താ വേനൽക്കാലത്ത് അതുപോലെ തന്നെ ഈ വിന്റർ ക്ലൈമറ്റിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പാക്കാണ് ഈ സാൻഡൽവുഡിന്റെ പാക്ക്. ഇത് നമുക്ക് ഫേസിൽ ഓൾസോ കയ്യിലും കാലിലും കൂടെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ചന്ദനത്തിന്റെ പൊടി ഒരു ഒന്നര ടീസ്പൂൺ എടുക്കുക. പിന്നെ ഇതിലോട്ട് മിക്സ് ചെയ്യാൻ പാകത്തിന് കഞ്ഞിവെള്ളം എടുക്കുക. ഇത്രയും പാക്ക് ഇട്ട് ഇത് പത്ത് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. ഫേസിൽ കൂടുതൽ സമയം വെക്കേണ്ട. ഈ സാൻഡൽവുഡ് പൗഡറും കഞ്ഞിവെള്ളമായ കാരണം അധികം ഓയിൽ കണ്ടന്റ് ഒന്നും ഇല്ലാത്ത സംഭവമാണല്ലോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡ്രൈ ആവും. ഡ്രൈ ആയി കഴിഞ്ഞാൽ ചുളിവുകൾ വീഴും. ഇപ്പൊ നമ്മൾ ഈ ചെയ്യുന്ന പാക്കുകളെല്ലാം മെയിൻലി നമ്മുടെ കയ്യിലുണ്ടാവുന്ന, അതായത് നമ്മുടെ പ്രായമായതിനെക്കാട്ടും കൂടുതൽ കയ്യിൽ വരുന്ന ചുളിവുകൾ, കാലിൽ വരുന്ന ചുളിവുകൾ, ഫേസിൽ വരുന്ന ചുളിവുകൾ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പാക്കുകൾ ഉപയോഗിച്ച് നമ്മൾ എക്സസൈസ് പോലുള്ള കാര്യങ്ങൾ, അതുപോലെ ആക്ഷൻ ഒന്നും ചെയ്യാൻ പാടില്ല. കൈയൊന്നും അനക്കാണ്ട് കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കുക. അതായത് കൈ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പിടിച്ച് പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ചുളിച്ചാൽ അതിൽ ലൈൻസ് വീഴും. അപ്പം അത് നമുക്ക് ഉണ്ടായ ചുളിവുകളെ കൂട്ടുള്ളൂ, അല്ലാണ്ട് കുറയ്ക്കാൻ കുറയ്ക്കില്ല. അപ്പം അതുകൊണ്ട് ഇത്തരം പാക്കുകൾ ഇടുമ്പോൾ നമ്മൾ കറക്റ്റ് പൊസിഷനിൽ ഇരിക്കുക, വർത്താനം സംസാരമൊന്നും ഇല്ലാണ്ട് ഇരിക്കുക കേട്ടോ. മൂന്നാമത്തെ പാക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഇരട്ടി മധുരമാണ്. ഇരട്ടി മധുരത്തെ പറ്റി ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സ്കിന്നിൽ ഏജിങ് സൈൻസ് കുറയ്ക്കാനും tan പോകാനും വൈറ്റനിങ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ ഇരട്ടി മധുരം. ഈ ഇരട്ടി മധുരത്തിന്റെ ഈ ഇരട്ടി മധുരത്തിന്റെ പൗഡർ ഒരു ഒന്നര ടീസ്പൂൺ എടുത്തിട്ട് അതിലോട്ട് നമ്മൾ മുട്ടയുടെ വൈറ്റാണ് എടുക്കുന്നത്. ഇത് നമുക്ക് ഹോൾ ബോഡി നമുക്ക് ഇടാം. ഈ ഇരട്ടി മധുരം പൊടിച്ച് വെച്ചിട്ട് നമുക്ക് ബോഡിയിൽ ഫുൾ ഇടണമെങ്കിൽ ഇടാം. ബ്രൈഡൽ ഫേഷ്യലിലൊക്കെ നമ്മൾ ചെയ്യുന്ന സംഭവമാണ് ഈ ഇരട്ടി മധുരത്തിന്റെ പൗഡർ. സ്കിൻ നന്നായിട്ട് സ്കിൻ ടോൺ വൈറ്റൻ ചെയ്യാനായിട്ട് നല്ലതാണ്. മുട്ടയുടെ വൈറ്റും ഈ ഇരട്ടി മധുരം പൊടിച്ചതും കൂടിയിട്ടിട്ട് ഫേസിലിട്ടിട്ട് ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വാഷ് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് ഇരട്ടി മധുരം അതുപോലെ തന്നെ മുട്ടയുടെ വൈറ്റ് ആയാലും രണ്ടും പെട്ടെന്ന് ഡ്രൈ ആവുന്നത് കൊണ്ട് ഡ്രൈ ആയി തുടങ്ങുമ്പോൾ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്യാം മുഖത്ത് കേട്ടോ. ജസ്റ്റ് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ശേഷം ജസ്റ്റ് ഒരു മസാജിങ് ചെയ്ത് വാഷ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ വെള്ള വെള്ളം അങ്ങോട്ട് ഡ്രൈ ആവേ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് വാഷ് ചെയ്യാവുന്നതാണ്. നാലാമത്തെ പാക്ക് എന്ന് പറയുന്നത് ഇത് ഫുൾ ബോഡി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്ക് തന്നെയാണ്. കടലമാവാണ്. കടലമാവിലോട്ട് ആവശ്യത്തിന് അതിന് പാലൊഴിക്കുക കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂണ് കടലമാവ് എടുക്കുകയാണെങ്കിൽ രണ്ട് ടീസ്പൂണൊക്കെ പാലൊഴിച്ചിട്ട് നമ്മളൊന്ന് ഒരു പാത്രത്തിൽ പാൻ വെച്ചിട്ട് ഒന്ന് ബോയിൽ ചെയ്യുക, ഒന്ന് കുറുക്കിയെടുക്കുക. എന്നിട്ട് അത് ചൂടാറിയതിന് ശേഷം, ചൂടാറാന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് ചൂടാറരുത്, ഒരു നമുക്കിപ്പോൾ സഹിക്കാൻ പറ്റുന്ന, നമുക്ക് കൈക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു ചൂടെടുത്തിട്ട് ഇളം ചൂടോടുകൂടി നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന പിഗ്മെന്റേഷൻ, ഏജിങ് സൈൻസ്, അതുപോലെ ചുളിവുകളൊക്കെ മാറ്റാൻ വേണ്ടി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിനുശേഷം ഒരു പത്ത് മിനിറ്റിന് ശേഷം വാഷ് ചെയ്തിട്ട് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് വരുന്ന അഞ്ചാമത്തെ പാക്ക് എന്ന് പറയുന്നത് ചുളിവുകൾ മാത്രം കളയുന്ന, നന്നായിട്ട് നിങ്ങൾക്ക് ചുളിവുകൾ ഉണ്ടെങ്കിൽ ഇത് ഫേസിൽ അപ്ലൈ ചെയ്യേണ്ട, കാലിലും കയ്യിലും അപ്ലൈ ചെയ്യാനായിട്ട്. നന്നായിട്ട് പ്രായമായ പോലെയുള്ള ഈ ചുളുങ്ങി ചുളുങ്ങി ഒരു ജാതി ഒരു ഭംഗിയില്ലാത്തൊരു അവസ്ഥയിലാണ് നിങ്ങളുടെ കൈയും കാലും എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നത് നമുക്ക് ആഴ്ചയിൽ ഇപ്പോൾ ഒരു മൂന്നോ നാലോ ഒന്നരാടം ദിവസങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ് ഞാൻ ഈ പറയുന്നത്. ഇത് നമുക്ക് കയ്യിലും കാലിലും മാത്രം ഇടാം കേട്ടോ. നമ്മളൊരു ക്യാരറ്റ് എടുത്തിട്ട് ക്യാരറ്റിൽ ജസ്റ്റ് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. അരച്ചതിന് ശേഷം ഒരു തുണി ഉപയോഗിച്ച് അതിന്റെ ജ്യൂസ് എടുത്തിട്ട് അതിലോട്ട് നമ്മൾ കടലമാവ് ഇട്ട് മിക്സ് ചെയ്തിട്ട് കാലിലും കയ്യിലും ഇട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം വാഷ് ചെയ്യുക. ഇനിയിപ്പോൾ കടലമാവിന് പകരം നിങ്ങൾക്ക് ഓട്സിന്റെ പൗഡറും കൂടി ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പാക്ക് നമുക്ക് കയ്യിലും കാലിലും ചുളിവുകൾ നന്നായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന സംഭവമാണ്. നിങ്ങൾ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഒരു രണ്ടോ മൂന്നോ ആഴ്ച ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ടാണ് കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് നമുക്കൊരു നൈറ്റ് ക്രീം ഉണ്ടാക്കാം. നൈറ്റ് ക്രീം നമുക്ക് സ്കിന്നിലും അതുപോലെ തന്നെ കയ്യിലും കാലിലും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഏജിങ് സൈൻസ് ഒക്കെ പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റുന്ന ഒരു നൈറ്റ് ക്രീമാണ്. ഈ നൈറ്റ് ക്രീമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നൈറ്റിലാണ് നമുക്ക് സ്കിന്നിൽ ആയാലും ഹെയറിലായാലും റിപ്പയറിംഗ് ഒക്കെ നടക്കുന്ന സമയം നമ്മൾ റിലാക്സ് ചെയ്തിരിക്കുന്ന സമയത്താണ്. അതുകൊണ്ട് തന്നെ ഈ നൈറ്റ് ക്രീം യൂസ് ചെയ്യുന്നത് വഴി സ്കിന്നിൽ നല്ല ഹെൽത്തി ആയിട്ട് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് വീട്ടിലുണ്ടാ ഉണ്ടാവുന്ന അലോവേര ജെൽ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ അത് എടുക്കാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ അലോവേരയുടെ ജെല്ലെടുത്തിട്ട് അതിലൊരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഒഴിക്കുക. പിന്നെ അതിലോട്ട് കുറച്ച് ഗ്ലിസറിനും കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു പത്ത് ദിവസം വരെ കീപ്പ് ചെയ്യാം. കയ്യിലും കാലിലും ഫേസിലും ഓൾസോ അപ്ലൈ ചെയ്തിട്ട് കിടന്നുറങ്ങി രാവിലെ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. നല്ല റിസൾട്ടാണ്. നല്ലൊരു അടിപൊളിയായിട്ട് നമുക്ക് പത്ത് പൈസ ചിലവില്ലാണ്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു നൈറ്റ് ക്രീമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഫിക്സ് പാക്കിൽ ഇന്നത്തെ പാക്കുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. എല്ലാതും ഒരുമിച്ച് ഇടണമെന്നല്ല, നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആകുന്നത് നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് ഇടാ. ഇത് എല്ലാം നമ്മുടെ കയ്യിലും കാലിലും ചുളിവുകൾ പെട്ടെന്ന് കുറയ്ക്കുന്ന പാക്കുകളാണ്. അതുപോലെ തന്നെ സ്കിൻ രാത്രിയിൽ കാലിൽ ക്രീമോ ഈ പറയുന്ന പാക്കോ എന്തെങ്കിലും അപ്ലൈ ചെയ്തിട്ട് എന്തെങ്കിലും അപ്ലൈ ചെയ്യാം. ഇപ്പോൾ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണ ആയാലും ആൽമണ്ട് ഓയിൽ ആയാലും അപ്ലൈ ചെയ്തിട്ട് ഒരു സോക്സ് നിർബന്ധമായിട്ട് ഇടാം കേട്ടോ. സോക്സ് ഇട്ട് കിടന്നുറങ്ങി രാവിലെ നമ്മുടെ കാല് കാണുമ്പോൾ അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. നമ്മളിതുവരെ കണ്ടിട്ടുള്ള വരണ്ട് എന്താ പറയുക, ഡ്രൈ ആയിട്ടുള്ള കാലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയി എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു നല്ല ടോപ്പിക് ആയിട്ട് വരുന്നതായിരിക്കും. Till then take care, bye.